എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഒരാളുടെ ജീവിതത്തിൽ ഉയർച്ചകൾ ഉണ്ടാകുമ്പോൾ അയാളെ സഹായിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അയാളുടെ വ്യക്തിത്വമായിരിക്കും, അല്ലേ? ഒരു മികച്ച വ്യക്തിയാവുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എന്നാൽ എങ്ങനെയാണ് നമുക്കൊരു മികച്ച വ്യക്തിയാവാനാവുക? ഒരു മികച്ച വ്യക്തിയാവാൻ നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ വ്യക്തിത്വത്തിൽ, നമ്മുടെ കാഴ്ചപ്പാടുകളിൽ, നമ്മുടെ ചിന്തകളിൽ, സ്വഭാവത്തിൽ, പെരുമാറ്റത്തിൽ നമ്മൾ വരുത്തേണ്ട മാറ്റങ്ങളെക്കുറിച്ചാണ്, അതിൽ പ്രധാനപ്പെട്ട 10 കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കുന്നത്. ഈ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വെറുതെ ആവില്ല. ജീവിതകാലം മുഴുവൻ നിങ്ങൾക്ക് ചേർത്ത് പിടിക്കാൻ കഴിയുന്ന 10 പോയിന്റുകളാണ്. ഈ 10 കാര്യങ്ങളും പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തും, ഇതൊക്കെ എനിക്കറിയുന്ന കാര്യങ്ങളല്ലേ എന്ന്. നമ്മുടെ പ്രശ്നം എന്താണെന്നറിയോ? എല്ലാം അറിയാം നമുക്കൊക്കെ, പക്ഷേ ഒന്നിനും ഒരു ക്ലാരിറ്റി ഇല്ല എന്നുള്ളതാണ്. ക്ലാരിറ്റി ഇല്ലെങ്കിൽ എന്താ പ്രശ്നം എന്നറിയോ? സാഹചര്യത്തിനനുസരിച്ച്, ആവശ്യത്തിനനുസരിച്ചിട്ട് ആ അറിവുകൾ നമുക്കെടുത്ത് ഉപയോഗിക്കാൻ സാധിക്കാതെ പോകും. സാമ്പാർ ഉണ്ടാക്കാൻ അറിയോ എന്ന് നിങ്ങളോട് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും പറയും എനിക്കറിയാമെന്ന് പറയും, അല്ലേ? പക്ഷേ അത് പ്രാക്ടിക്കലാക്കാൻ ശ്രമിക്കുമ്പോഴാണ് നിങ്ങൾക്കൊരുപാട് കാര്യങ്ങൾ ഇനിയും അറിയാനുണ്ടെന്നും ഇനിയും മനസ്സിലാക്കാനുണ്ടെന്നും തിരിച്ചറിയുക. അതായത് നമുക്കെല്ലാം അറിയാമെന്നൊരു തോന്നലാണ്, പക്ഷേ ഒന്നിനും ഒരു ക്ലാരിറ്റി ഇല്ല എന്ന് നമ്മൾ തിരിച്ചറിയുന്നത് ചില സാഹചര്യങ്ങളിലേക്ക് വഴുതി വീഴുമ്പോഴാണ്. ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്, ഞാനും നിങ്ങളും തമ്മിൽ എന്തെങ്കിലും വഴക്കുണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നത്, ഞാൻ എൻ്റെ ഭാഗം ന്യായീകരിക്കാൻ ശ്രമിക്കും, താങ്കൾ താങ്കളുടെ ഭാഗം ന്യായീകരിക്കാൻ ശ്രമിക്കും. നമ്മളെല്ലാം കൂടി ഒടുവിൽ തല്ലുകൂടി ബഹളം വെച്ച് രണ്ട് വഴിക്ക് പിരിയും. ഈ ബന്ധം പിന്നീട് നമുക്കൊരിക്കലും കൂട്ടിച്ചേർക്കാൻ കഴിയാത്ത വിധം പിരിഞ്ഞു പോവുകയും ചെയ്യും. പിന്നീട് കുറേ സമയം കഴിഞ്ഞിട്ടാണ് നമ്മൾ തിരിച്ചറിയുക, ഈ രീതിയിലൊന്നും ആയിരുന്നില്ല നമ്മൾ പെരുമാറേണ്ടിയിരുന്നത് എന്ന് വൈകിയാണ് നമുക്ക് ബുദ്ധി ഉദിക്കുക, അല്ലേ? ഇതെന്തുകൊണ്ടാണ്? നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരാളോട് ഒരു സാഹചര്യത്തിൽ അല്ലെങ്കിൽ ഇന്ന ഒരു വിഷയം ഉണ്ടായി കഴിയുമ്പോൾ എങ്ങനെയാണ് പെരുമാറേണ്ടത് എന്നതിനെക്കുറിച്ച് നമ്മുടെ മനസ്സിലൊരു ക്ലാരിറ്റി ഇല്ലാത്തതുകൊണ്ടാണ് അങ്ങനെ ഒരു സാഹചര്യം വന്നപ്പോൾ നമുക്ക് പെട്ടെന്നെടുത്തത് ആ രീതിയിൽ പെരുമാറാൻ കഴിയാതെ പോയത്. പിന്നീട് അതിനെക്കുറിച്ച് ആലോചിച്ചപ്പോഴാണ് നമുക്ക് ഈ രീതിയിലല്ല പെരുമാറേണ്ടിയിരുന്നത് എന്ന് മനസ്സിലാവുക. എടുത്തു ചാടി പലപ്പോഴും നമ്മൾ പല കാര്യങ്ങളിലും മോശമായ രീതിയിൽ ഇടപഴകുന്നു എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ വ്യക്തിത്വം മികച്ചതാക്കണമെങ്കിൽ അതെങ്ങനെയാണ് സാധ്യമാവുന്നത് എന്നതുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ എല്ലാ കാര്യങ്ങളും കൃത്യമായി മനസ്സിലാക്കുമ്പോഴാണ് ജീവിതത്തിൽ നമുക്കത് പ്രാവർത്തികമാക്കാൻ സാധിക്കുക. എന്നാൽ പലപ്പോഴും നമുക്കെല്ലാം അറിയാമെന്നൊരു തോന്നലുണ്ടെങ്കിലും ഒന്നിനും ഒരു ക്ലാരിറ്റി ഇല്ല എന്നുള്ളത് കൊണ്ട് ജീവിതത്തിൽ പലപ്പോഴും നമുക്കൊരു മികച്ച വ്യക്തിയാവാൻ സാധിക്കാറില്ല.
മറ്റുള്ളവരുടെ മുന്നിൽ പലപ്പോഴും നമ്മൾ അവഗണിക്കപ്പെടുന്നതും മാറ്റി നിർത്തപ്പെടുന്നതും ഒറ്റപ്പെടുന്നതും ഒക്കെ നമ്മുടെ സ്വഭാവത്തിലോ ചിന്തകളിലോ പെരുമാറ്റത്തിലോ ഉണ്ടാകുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങളാണ്. ഏതായാലും നമ്മുടെ വ്യക്തിത്വം മികച്ചതാക്കാൻ ഏതൊക്കെ കാര്യങ്ങളിലാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള 10 പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഒരുപക്ഷെ ഒരിത്തിരി സമയമെടുത്തേക്കാം ഈ വീഡിയോ പൂർത്തിയാകുമ്പോൾ, കാരണം 10ഓളം പോയിന്റുകളുണ്ട്. പക്ഷേ ആ സമയം നിങ്ങൾക്ക് വെറുതെ ആവില്ല. ജീവിതത്തിൽ നിങ്ങൾക്ക് എക്കാലവും ഉപയോഗിക്കാൻ പറ്റുന്ന 10 പോയിന്റുകളാണ്. ഇതെപ്പോഴും മനസ്സിൻ്റെ ഉള്ളിൽ ഏത് സാഹചര്യങ്ങളിലും ഓർമ്മിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മുടെ ചിന്തകളിലും പെരുമാറ്റത്തിലും സ്വഭാവത്തിലും ഒക്കെ നമ്മൾ വരുത്തേണ്ട മാറ്റങ്ങളെ കുറിച്ചാണ് ഇതിലാദ്യം പറയാനുള്ളത്. നമ്മൾ ഒരിക്കലും നമ്മളെക്കുറിച്ച് മോശമായിട്ട് ചിന്തിക്കാൻ പാടില്ല എന്നുള്ളതാണ്. പലപ്പോഴും പല ആളുകൾക്കുള്ള പ്രശ്നമാണ്, നമുക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, എനിക്ക് കഴിവില്ല, എൻ്റെ സാഹചര്യങ്ങളൊക്കെ വളരെ മോശമാണ്, എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഇങ്ങനെയൊക്കെ ജീവിക്കാൻ പറ്റുള്ളൂ എന്നൊക്കെയുള്ള ചിന്താഗതിയോടുകൂടി നമ്മൾ നമ്മളെ തന്നെ മോശമായിട്ട് ചിന്തിക്കുന്ന ഒരു ഏർപ്പാട്, അത് നമ്മളെ പരാജയപ്പെടുന്ന കാര്യമാണ്. നമ്മൾ ശരിയല്ല എന്ന് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും മോശമാവില്ലേ? നമ്മൾ ബെറ്റർ ആണ്, നമുക്ക് ചില പ്രത്യേകതകളൊക്കെ ഉണ്ട് എന്ന് ചിന്തിക്കാൻ കഴിയണം. അത് ചിന്തിക്കാൻ കഴിയണമെങ്കിൽ നമുക്ക് നമ്മുടെ ക്വാളിറ്റീസിനെ കുറിച്ച്, നമ്മുടെ കഴിവുകളെ കുറിച്ച്, നമ്മുടെ പ്രത്യേകതകളെ കുറിച്ച് നമ്മൾ എന്താവണം? ബോധവാന്മാരായിരിക്കണം. നമ്മളെപ്പോഴും നമ്മുടെ പ്രശ്നങ്ങളെക്കുറിച്ചും നമ്മുടെ കഴിവില്ലായ്മകളെക്കുറിച്ചും നമ്മുടെ പോരായ്മകളെക്കുറിച്ചും നമ്മുടെ പരിമിതികളെക്കുറിച്ചും മാത്രമാണ് ചിന്തിക്കുന്നതെങ്കിൽ നമുക്ക് എവിടെയും എത്തിച്ചേരാനാവില്ല. അതോടൊപ്പം അതൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം നമ്മൾ തിരിച്ചറിയേണ്ടത് നമ്മുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്, നമ്മുടെ കഴിവുകൾ എന്തൊക്കെയാണ്, ക്വാളിറ്റീസ് എന്തൊക്കെയാണ്. എല്ലാ മനുഷ്യനും ഇതൊക്കെയുണ്ട്. അത് തിരിച്ചറിഞ്ഞ് ഞാൻ ബെറ്റർ ആണ് എന്ന് സ്വയം നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നിടത്ത് വലിയൊരു ആത്മവിശ്വാസം ബിൽഡ് ചെയ്യപ്പെടും. അത് ഒരാളുടെ ജീവിത വിജയത്തിനും മുന്നോട്ടുള്ള വളർച്ചയ്ക്കും സഹായിക്കുന്ന ഘടകമാണ്. അതുകൊണ്ട് ഞാൻ ശരിയല്ല എന്ന് ജീവിതത്തിൽ ഇനി ഒരിക്കലും നിങ്ങൾ ഒരു സമയത്തും പറയാൻ പാടില്ല. ഞാൻ ബെറ്റർ ആണ് എന്ന് ചിന്തിക്കാൻ കഴിയുന്ന ഒരു മനസ്സ് നിങ്ങൾ ആദ്യം നമ്മളെല്ലാവരും രൂപപ്പെടുത്തിയെടുക്കുക. ഇനി പറയാനുള്ള രണ്ടാമത്തെ കാര്യം, നമ്മുടെ ജീവിതത്തിൽ നിന്ന് അലസതകൾ മാറ്റിയെടുക്കുക എന്നുള്ളതാണ്. നമ്മൾ പലപ്പോഴും വളരെ അലസമായിട്ടാണ് ജീവിതത്തെ സമീപിക്കുന്നത് എന്ന് കാണാൻ പറ്റും. ഇന്നത്തെ കാര്യങ്ങളൊക്കെ നാളത്തേക്ക് മാറ്റിവെക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ കുറച്ച് അലസന്മാരാണ്. അപ്പൊ ജീവിതത്തിൽ അങ്ങനെയുള്ള ആളുകൾ എന്ത് സംഭവിക്കും? പരാജയങ്ങൾ സംഭവിക്കും. ഒന്നും കൃത്യസമയത്ത് കൃത്യമായ രീതിയിൽ തുടങ്ങാനോ പൂർത്തിയാക്കുവാനോ സാധിക്കുകയില്ല. അങ്ങനെയുള്ള ആളുകൾക്ക് എങ്ങനെയാണ് വിജയിക്കാനാവുക? നമ്മുടെ ആരോഗ്യമൊക്കെ ഒന്ന് നോക്കണം. നാളെ രാവിലെ 5 മണിക്കൊക്കെ ഒന്ന് എഴുന്നേൽക്കണം, കുറച്ച് നടക്കുകയും ഓടുകയും വ്യായാമമൊക്കെ ചെയ്യുകയൊക്കെ വേണമെന്നൊക്കെ ചിന്തിച്ച് തീരുമാനിച്ച് നിങ്ങൾ അലാറമൊക്കെ വെച്ചിട്ട് കിടന്നുറങ്ങുന്നു. രാവിലെ 5 മണിക്ക് അലാറമൊക്കെ അടിച്ചു. ആ സമയത്ത് അലാറമൊക്കെ ഓഫാക്കി, ഇന്നൊരു മൂഡില്ല, ഇന്ന് വയ്യ, നാളെ നോക്കാം എന്ന് ചിന്തിക്കുന്ന ആളുകളല്ലേ നമ്മുടെ സമൂഹത്തിലെ ഭൂരിഭാഗം ആളുകളും. എനിക്കങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. എനിക്കറിയുന്ന ഒരുപാട് സുഹൃത്തുക്കൾ ഈ കലാപരിപാടികൾ നടത്തിയ ആളുകളാണ്. അപ്പൊ തീർച്ചയായിട്ടും നമ്മളൊക്കെ ഇങ്ങനെയൊരു മൈൻഡ് സെറ്റുമായിട്ട് ജീവിക്കുന്ന ആളുകളാണ്. ഈ മൈൻഡ് സെറ്റ് മാറ്റേണ്ടതുണ്ട്. ഈ അലസത നമ്മൾ മാറ്റേണ്ടതുണ്ട്. ഇന്ന് നമ്മളൊരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ അതിനോടൊപ്പം നിൽക്കാനും എന്ത് റിസ്ക് എടുത്തിട്ടാണെങ്കിലും അത് നടപ്പിലാക്കാനും സാധിക്കുന്ന ഒരു വ്യക്തിയാവുക. ഈ അലസത നിറഞ്ഞ ഈ മൈൻഡ് സെറ്റ് ജീവിതത്തിൽ നിന്ന് മാറ്റിയെടുക്കുക എന്ന് പറയുന്നത് മികച്ച വ്യക്തിത്വത്തിന്റെ ഒരു അടയാളപ്പെടൽ കൂടിയാണ്. കാരണം നല്ല ഉറച്ച തീരുമാനങ്ങൾ എടുക്കാൻ കഴിവുള്ളവർക്ക് മാത്രമേ അത് നടപ്പിലാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോ നല്ല വ്യക്തിത്വത്തിന്റെ ഒരു അടയാളം എന്ന് പറയുന്നത് മികച്ച തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവുകൾ എന്നുകൂടിയില്ലേ? തീർച്ചയായിട്ടും ഈ അലസതയൊക്കെ മാറ്റിയിട്ട് ജീവിതത്തിൽ ഒരു കാര്യമൊക്കെ തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് നടപ്പിലാക്കുക, അത് നമ്മുടെ ജീവിതത്തെ കുറെ കൂടി ശക്തമായിട്ട് മുന്നോട്ടേക്ക് നയിക്കുന്നുണ്ട്. ഇനി മൂന്നാമത് പറയാനുള്ളത് വളരെ രസകരമായിട്ടുള്ള കാര്യമാണ്. അസൂയയില്ലാത്തൊരു മനുഷ്യനാവുക എന്നുള്ളതാണ്. നമ്മൾ ഒന്നിച്ച് പഠിക്കുന്ന അല്ലെങ്കിൽ ഒന്നിച്ച് നടക്കുന്ന ഒരേ പ്രായത്തിലുള്ള കൂട്ടുകാരൊക്കെ നമുക്കുണ്ടാവും അല്ലെ? ചിലപ്പോൾ ഒന്നിച്ച് ജോലി ചെയ്യുന്നവരാവാം. എനിക്ക് തോന്നുന്നു ഈ PSC exam ഒക്കെ എഴുതുന്ന ഒരുപാട് ആളുകളുണ്ട്. ഒന്നിച്ച് പഠിക്കാൻ പോകുന്നു, ഒന്നിച്ച് പഠിക്കുന്നു അല്ലേ? അങ്ങനെയുള്ള ആളുകൾ, നമ്മുടെ ഒപ്പമുള്ള ആളുകൾ, അവരുടെയൊക്കെ ജീവിതത്തിൽ നമ്മളെക്കാൾ മികച്ച ഒരു നേട്ടം ഉണ്ടായാൽ, ഇപ്പൊ PSC എക്സാമിന് എടുക്കാം, ഒന്നിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, പെട്ടെന്ന് നമ്മുടെ കൂട്ടുകാരന് റാങ്ക് ലിസ്റ്റിൽ പേര് വരുന്നു, ജോലി കിട്ടുന്നു. ആ സമയത്ത് നിങ്ങൾക്ക് സ്വാഭാവികമായിട്ട് എന്താണ് തോന്നുക? മനസ്സിൻ്റെ ഉള്ളിൽ ഒരു അസൂയയും ഒരു മാനസികമായ അസ്വസ്ഥതയൊക്കെ സ്വാഭാവികമായിട്ട് കടന്നു വരാറില്ലേ? പെട്ടെന്നുണ്ടാകുന്ന ആ നിമിഷങ്ങളിൽ സ്വാഭാവികമായിട്ട് കടന്നു വരുന്നത് മനുഷ്യ സഹജമാണെന്ന് നമുക്ക് തീർച്ചയായിട്ടും ചിന്തിക്കാം. എന്നാൽ അത് സ്ഥിരമായിട്ട് മനസ്സിനെ അലോസരപ്പെടുത്തുന്നുണ്ടെങ്കിൽ, അത് അസ്വസ്ഥതയിലേക്ക് തള്ളിയിടുന്നുണ്ടെങ്കിൽ അത് ചികിത്സിച്ച് മാറ്റേണ്ടതാണ്. ചികിത്സിച്ച് മാറ്റേണ്ടതാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ സ്വയം ചികിത്സിക്കേണ്ടതാണ് എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം കേട്ടോ. അതായത് അങ്ങനെയുള്ള അസൂയകൾ മനസ്സിൽ കൊണ്ടു നടക്കരുത്. മറ്റുള്ളവരുടെ ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാകുമ്പോൾ മനസ്സറിഞ്ഞ് അഭിനന്ദിക്കുവാൻ കഴിവുള്ള ഒരാളായിട്ട് നമ്മൾ മാറണം. മറ്റുള്ളവരെ അഭിനന്ദിക്കാൻ കഴിയുക എന്ന് പറയുന്നത് മികച്ച ഒരു പേഴ്സണാലിറ്റിയാണ്, പക്വതയുള്ള ഒരു പേഴ്സണാലിറ്റിയാണ്. അങ്ങനെയുള്ള ആളുകൾ അവരെക്കാൾ വലിയ വിജയങ്ങളുടെ ഭാഗമായിട്ട് മാറുമെന്നുള്ളതാണ്. കാരണം അത്രയ്ക്കും ഉയർന്ന വിശാലമായ ഒരു മൈൻഡ് സെറ്റ് അവർക്കുണ്ടായിരിക്കും. അതുകൊണ്ട് മറ്റുള്ളവരുടെ ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാകുമ്പോൾ മനസ്സറിഞ്ഞ് നിങ്ങൾ അഭിനന്ദിക്കുവാൻ തയ്യാറാവുക. ഈ കുശുമ്പും കുന്നായ്മയും അസൂയയൊക്കെ മനസ്സിൽ സൂക്ഷിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മുടെ മനസ്സ് മലിനമാക്കപ്പെടുന്നുണ്ട്, അസ്വസ്ഥമാക്കപ്പെടുന്നുണ്ട്. നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും ഈ അസ്വസ്ഥത പ്രതിഫലിക്കുമെന്നുള്ളതാണ്.
ഒരുപാട് മിസ്റ്റേക്സുകൾ കടന്നു വരും. കാരണം നമ്മുടെ മനസ്സ് അസ്വസ്ഥമല്ലേ. അതുകൊണ്ട് മറ്റുള്ളവരുടെ ജീവിതത്തിൽ എന്ത് നല്ല കാര്യങ്ങളുണ്ടായാലും മനസ്സറിഞ്ഞ് ആത്മാർത്ഥമായി അഭിനന്ദിക്കാൻ കഴിയുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ ജീവിതത്തിൽ അവരെക്കാൾ വലിയ വിജയങ്ങളുടെ ഭാഗമാകുമെന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. അതുകൊണ്ട് അസൂയൊന്നുമില്ലാതെ നല്ല വിശാലമായ മനസ്സുള്ള ആളുകളായിട്ട് മാറുക. അത് മികച്ച വ്യക്തിത്വത്തിന്റെ ഒരു ഭാഗമാണെന്ന് തിരിച്ചറിയുക. ഇനി പറയാനുള്ള ഒരു കാര്യം, നാലാമത്തെ കാര്യം, ഒറ്റ നോട്ടത്തിൽ നമ്മൾ ആരെയും വിലയിരുത്താൻ പാടില്ല എന്നുള്ളതാണ്. നമുക്കൊരു സ്വഭാവമുണ്ട്, ആരെങ്കിലും ഒന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ അവരെ അങ്ങനൊരു വിലയിരുത്തലാണ്. ആള് ശരിയല്ല, അയാൾക്ക് എന്തൊക്കെയോ കുഴപ്പമുണ്ട്. പക്ഷെ അവരെ പിന്നീട് തൊട്ടറിയുമ്പോൾ, അടുത്തറിയുമ്പോൾ അപ്പോഴാണ് നമ്മൾ തിരിച്ചറിയുക ഇത്രയ്ക്കും നല്ല വ്യക്തിയായിരുന്നോ ഇവരൊക്കെയെന്ന്, അല്ലെ? അങ്ങനെയുള്ള അനുഭവങ്ങൾ ഒരുപാട് ജീവിതത്തിലുണ്ടാവും. അതുകൊണ്ട് ജീവിതത്തിൽ ഒരിക്കലും നമ്മൾ ആരെയും വിലയിരുത്തരുത്. ഒരുപക്ഷെ നമ്മൾ മോശക്കാരാണെന്ന് വിലയിരുത്തിയവരാണ് പിന്നീട് നമ്മുടെ ജീവിത വിജയത്തിന്റെയോ അല്ലെങ്കിൽ ജീവിതത്തിൽ ഉയർച്ചകൾ ഉണ്ടാകുന്നതിന്റെയോ കാരണക്കാരായിട്ട് മാറുന്നത് എന്ന് കാണാൻ പറ്റും. ഞാൻ ഒരുപാട് സ്ഥലത്ത് ജോലി ചെയ്ത ആളുകളാണ്. കേരളത്തിന് പുറത്തും ഇന്ത്യക്ക് പുറത്തുമൊക്കെ ജോലി ചെയ്യുന്ന സമയത്ത് നമ്മുടെ റൂമിലുണ്ടാകുന്നത്, ഒപ്പമുണ്ടാകുന്നത് വേറെ സ്ഥലത്തുള്ള ആളുകളാണ്, വേറെ ഭാഷക്കാരായിരിക്കാം, ഒക്കെ ആയിരിക്കാം. പലപ്പോഴും ഇവരൊക്കെ നമ്മുടെ ജീവിതത്തിന്റെ പല പ്രതിസന്ധി ഘട്ടങ്ങളിലും ഒരു താങ്ങായിട്ട് തണലായിട്ട് മാറിയിട്ടുണ്ട്. ചിലപ്പോഴൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട് ഇവൻ ആള് ശരിയല്ല എന്നൊക്കെ നിങ്ങളെ പോലെ തന്നെ എനിക്കും തോന്നിയിട്ടുണ്ട്. അങ്ങനെയുള്ള ആളുകളൊക്കെ പിന്നീട് പ്രിയപ്പെട്ട ചങ്ങാതിമാരായിട്ടുണ്ട്, പല പ്രശ്നങ്ങളിലും നമ്മളെ സഹായിക്കുന്ന ആളുകളായിട്ട് മാറിയിട്ടുണ്ട്. ഈ ഇന്റർവ്യൂവിനൊക്കെ പോകുന്ന ആളുകൾ, ഈ ഗൾഫിലൊക്കെ ഇന്റർവ്യൂവിന് പോകുന്ന ആളുകൾക്ക് അറിയാൻ പറ്റും. ഇന്റർവ്യൂവിന് പോകുമ്പോൾ കാരണം ഒരേ മേഖലയിൽ ആയിരിക്കും ഇവര് ജോലി ചെയ്യുന്നുണ്ടാവുക അവിടെ പോകുന്നവരൊക്കെ. അപ്പൊ ഒരു ഇന്റർവ്യൂവിന് പോയ ആളുകൾ അടുത്ത ഇന്റർവ്യൂവിനും ഒരേ ആളുകളെ തന്നെ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ഇങ്ങനെ കണ്ടുമുട്ടി കണ്ടുമുട്ടി കുറെ ഇന്റർവ്യൂവിന് പോകുമ്പോൾ കുറെ ആളുകളുമായിട്ട് ബന്ധമുണ്ടാവും. ഈ ബന്ധങ്ങള് പിന്നീട് നമുക്ക് പുറത്തേക്ക് പോകാനൊക്കെ ഒരുപാട് സഹായങ്ങൾ, കുറെ അവസരങ്ങളൊക്കെ കിട്ടുന്നതിലൊക്കെ നമ്മൾ എത്തിപ്പെടുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ കണ്ടുമുട്ടുന്ന ആളുകളൊന്നും അത്ര മോശക്കാരല്ല. അവരെയൊന്നും നമ്മൾ മോശമായിട്ട് നമ്മൾ വിലയിരുത്തരുത്. കാരണം ഒറ്റ നോട്ടത്തിലൊന്നും ആർക്കും ആരെയും നമുക്ക് മനസ്സിലാക്കുവാനോ വിലയിരുത്തുവാനോ ഒന്നും പറ്റില്ല. ഒരാളെ മനസ്സിലാക്കാൻ നമുക്ക് ഒരുപാട് സമയമെടുക്കും. കുറെ കാര്യങ്ങളുമായിട്ട് ഇടപഴകി നമ്മൾ മുന്നോട്ട് പോകുമ്പോഴാണ് ഒരാളുടെ സ്വഭാവമൊക്കെ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാനാവുക. ഈ ദാമ്പത്യ ജീവിതത്തിലൊക്കെ ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? നമുക്ക് ചിലപ്പോൾ ഒന്നും രണ്ടും വർഷമൊക്കെ പിടിക്കും ഒരു വലിയൊരു കെമിസ്ട്രി, അല്ലെ, ദമ്പതിമാർക്കിടയിൽ വലിയൊരു കെമിസ്ട്രി ഉണ്ടാവാൻ ഒന്ന് രണ്ട് വർഷങ്ങളൊക്കെ എടുക്കും. അതെന്തുകൊണ്ടാണ്? കാരണം ഇതൊക്കെ ഒന്ന് കാര്യങ്ങളൊക്കെ തുറന്ന് സംസാരിച്ച് ഇടപഴകി കാര്യങ്ങൾ മനസ്സിലാക്കി വരാൻ സമയമെടുക്കുമെന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് ഒറ്റ നോട്ടത്തിൽ നമ്മൾ ആരെയും വിലയിരുത്താതിരിക്കുക. ഈ സാമ്പത്തിക ഇടപാടുകൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടത്തുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്നത് സുരക്ഷിതമായ രീതിയിൽ കൈകാര്യം ചെയ്യുന്നത് നല്ലതായിരിക്കും. അതിലപ്പുറം നമ്മൾ സംസാരിക്കുന്നതിനോ ഒന്നിച്ച് പ്രവർത്തിക്കുമ്പോൾ ഉള്ള ഇടപെടലുകളിലോ നമ്മൾ ഒരിക്കലും ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യാൻ പാടില്ല. പരസ്പരം നല്ല രീതിയിൽ സ്നേഹത്തോടെ കൈകാര്യം ചെയ്യാനാണ് ഏത് ബന്ധങ്ങൾക്കിടയിൽ നമ്മൾ എവിടെ പോയി കഴിഞ്ഞാലും, നമ്മൾ ജോലി സ്ഥലത്താണെങ്കിലും അല്ലെങ്കിൽ മറ്റ് സ്ഥലങ്ങളിൽ പോയി കഴിഞ്ഞാലും, അല്ലെങ്കിൽ ഒരു യാത്ര ചെയ്യുമ്പോൾ ട്രെയിനിൽ നമ്മൾ അടുത്തിരിക്കുന്ന ആളുകൾ, ഇങ്ങനെ അവരോടൊക്കെ സംസാരിക്കുമ്പോൾ മുൻവിധിയോടുകൂടി നമ്മൾ അവരോട് സംസാരിക്കരുത്. അവരൊക്കെ നമ്മളെപ്പോലെ തന്നെ നല്ല മനുഷ്യരാണെന്ന രീതിയിൽ സംസാരിക്കുക. മറ്റുള്ള രീതിയിൽ ഇടപെടലുകളോ അല്ലെങ്കിൽ ഇടപാടുകളോ നമ്മൾ നടത്തേണ്ട ആവശ്യമൊന്നുമില്ല പെട്ടെന്ന് ഒന്നും. അതിലപ്പുറം നമുക്ക് നല്ല രീതിയിൽ സംസാരിക്കാം, സ്നേഹത്തോടെ പെരുമാറാം. നാളെ ഒരുപക്ഷെ അവരൊക്കെ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക്, നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ കൊണ്ടുവരാൻ കഴിയുന്ന കാരണക്കാരായിട്ട് അവരൊക്കെ മാറാൻ സാധ്യതയുള്ളവരാണ്. അപ്പോൾ ആരെയും വില കുറച്ച് കാണാതിരിക്കുക, എല്ലാവരെയും ഉൾക്കൊള്ളാൻ ശ്രമിക്കുക, മുൻവിധിയോടുകൂടി നമ്മൾ ആരെയും സമീപിക്കാതിരിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട നാലാമത്തെ ഒരു കാര്യം. ഇനി അഞ്ചാമത്തെ ഒരു കാര്യം നമുക്കൊക്കെയുള്ള ഒരു വലിയൊരു പ്രശ്നമാണ്. നമ്മളാണ് ഏറ്റവും വലിയ ശരിയെന്ന് ചിന്തിച്ച് ജീവിക്കുന്ന ആളുകളാണ് അല്ലേ? അങ്ങനെ ചിന്തിക്കുന്നുണ്ടാവും നമ്മളൊക്കെ. ജീവിതത്തിന് ഏതെങ്കിലുമൊക്കെ സമയങ്ങളിലെങ്കിലും നമ്മൾ അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടുണ്ടാവും. ഞാൻ പറയുന്നതാണ് ശരി, ഞാൻ ചിന്തിക്കുന്നതാണ് ശരി, മറ്റുള്ളവർക്ക് ആർക്കും എന്നെ മനസ്സിലാവുന്നില്ല എന്നൊക്കെ നമ്മൾ ചിന്തിച്ചു കൂട്ടിയിട്ടുണ്ടാവും. അങ്ങനെയല്ല, ജീവിതത്തിൽ നമ്മൾ ആരും ഏറ്റവും വലിയ ശരികളല്ല, ഏറ്റവും വലിയ തെറ്റുകളുമല്ല, അതോടൊപ്പം തന്നെ ഏറ്റവും വലിയ ശരികളുമല്ല. ഒരുപാട് ശരികളും ഒരുപാട് തെറ്റുകളും ഒക്കെ കൂടി ചേർന്ന ഒരു സാധാരണ മനുഷ്യനാണ്. ഞാൻ മുമ്പ് ഈ ഒരു വിഷയം ഞാൻ മറ്റൊരു വീഡിയോയിൽ സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളാരും എല്ലാം അറിയുന്ന ആളുകളല്ല. എല്ലാം അറിയുന്ന ആളുകളല്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഒരു കാര്യത്തിലും നമ്മൾ വലിയ പിടിവാശികളൊന്നും പിടിക്കേണ്ട, അല്ലെ? ഈ പിടിവാശി പിടിക്കുന്നതൊക്കെയാണ് ജീവിതത്തിൽ പലപ്പോഴും പല ബന്ധങ്ങളും നഷ്ടപ്പെടുന്നതിനൊക്കെ കാരണങ്ങളാവുക. അതോടൊപ്പം തന്നെ പല സ്ഥലങ്ങളും നമ്മൾ മാറ്റി നിർത്തപ്പെടുന്നതിനും നമ്മൾ മോശക്കാരാവുന്നതിനുമൊക്കെ കാരണമാകുന്നത് ചില പിടിവാശികളാണ്. അപ്പൊ അങ്ങനെയുള്ള മാനസികാവസ്ഥകൾ നമ്മൾ മാറ്റുക. നമ്മൾ ഏറ്റവും വലിയ ശരികളല്ല എന്ന് സ്വയം അംഗീകരിക്കാൻ നമ്മളെല്ലാവരും തന്നെ തയ്യാറാവുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, അല്ലെ? എല്ലാം പഠിച്ച ഒരു മനുഷ്യനാവാൻ ഒരായുസ് കൊണ്ടുപോലും ഒരു മനുഷ്യന് സാധ്യമല്ല. അപ്പോ നമുക്ക് അറിയാതെ ഒരുപാട് കാര്യങ്ങളുണ്ട്. എല്ലാം അറിയുന്ന ഒരു മനുഷ്യനെന്ന അഹങ്കാരമോ അഹംഭാവമോ ഒന്നും നമ്മുടെ ജീവിതത്തിൽ പാടില്ല. നമ്മൾ പറയേണ്ടത് നമ്മൾ പറയുക. അതുപോലെ തന്നെ മറ്റുള്ളവരോട് വാദപ്രതിവാദങ്ങളൊക്കെ നമുക്ക് നടത്താം, പക്ഷെ അതൊക്കെ വളരെ ആരോഗ്യകരമായ രീതിയിൽ നമുക്ക് നടത്താൻ പറ്റണം. ഇവിടെ നമ്മൾ നല്ലൊരു കേൾവിക്കാരനാവുക എന്ന ഉത്തരവാദിത്വമുണ്ട്, അല്ലെ? നമ്മളാണ് ശരിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മറ്റുള്ളവരുടെ കാര്യം കേൾക്കില്ല. നമുക്ക് പറയാനുള്ളതൊക്കെ അങ്ങ് പറഞ്ഞു പോവും. നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ കാര്യങ്ങളൊന്നും നമ്മൾ കേൾക്കില്ല. ഈ ദാമ്പത്യ ജീവിതത്തിലും വരുന്ന ഏറ്റവും വലിയ പ്രശ്നം ഇതാണ്.
ഞാനാണ് ശരി എന്ന രീതിയിൽ വല്ലാണ്ടങ്ങ് ബാധിക്കും. അതിലപ്പുറം ഞാൻ അത്ര വലിയ ശരികളൊന്നും അല്ല എന്ന് ചിന്തിച്ച് മറ്റുള്ളവർ പറയുന്നത് കേൾക്കാനുള്ള മനസ്സുകൂടി നമ്മൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ പല ബന്ധങ്ങളെയും നമുക്ക് വളരെ സുന്ദരമായിട്ട് കൈകാര്യം ചെയ്യുവാനും ഒരു ഇത്തിരി പിണക്കത്തിനപ്പുറം വീണ്ടും വലിയ സ്നേഹത്തെ അവിടെ നിലനിർത്തുവാനും നമുക്ക് സാധിക്കും. അല്ലെങ്കിൽ പല ബന്ധങ്ങളും തകരാനാണ് അത് കാരണമാവുക. പ്രത്യേകിച്ച് കുടുംബ ബന്ധങ്ങളിലൊക്കെ ഉണ്ടാകുന്നത് ഞാനാണ് ശരി എന്നൊരു ഭാവമാണ് ഏറ്റവും വലിയ പ്രശ്നത്തിന്റെ അടിസ്ഥാനമായി മാറുന്നത്. അത് സ്വയം തിരിച്ചറിഞ്ഞ് നമുക്കെല്ലാവർക്കും രണ്ടുപേർക്കും നമ്മുടേതായ ശരികളുണ്ടെന്നും രണ്ടുപേർക്കും നമ്മുടേതായിട്ടുള്ള ചില തെറ്റുകളുണ്ടെന്നും തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകാനാണ് നമ്മളെപ്പോഴും ശ്രമിക്കേണ്ടത്. ഇനി ആറാമത് പറയാനുള്ളത് ഈ സ്നേഹം എന്ന് പറയുന്ന സാധനം പ്രകടിപ്പിക്കാനുള്ളതാണ് അല്ലേ? ഈ ഒരു വിഷയവും ഈ ഒരു പോയിന്റും ഒക്കെ ഞാൻ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഈ പറഞ്ഞ പോയിന്റുകളൊക്കെ മറ്റ് പല വീഡിയോകളിലും പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണ്. ജീവിതവുമായി ബന്ധപ്പെട്ടിട്ട് പറയുമ്പോൾ നമുക്ക് ഈ പോയിന്റുകളൊന്നും നമുക്ക് ഒഴിച്ച് മാറ്റി നിർത്താനാവില്ല. ഏതായാലും നമുക്ക് വീണ്ടും വിഷയത്തിലേക്ക് തന്നെ വരാം. സ്നേഹം എന്ന് പറയുന്നത് ഒതുക്കി നിർത്താനുള്ളതല്ല എന്നുള്ളതാണ് അല്ലെ? എന്നാൽ പല ഇടങ്ങളിലും പല ആളുകളും ചെയ്യാറുള്ളത് ഇങ്ങനെ മസിൽ പിടിച്ച് നിൽക്കും. എന്തിനു വേണ്ടിയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് വലിയ വലിയപ്പെടുത്തുമില്ല. ഈ മസിൽ പിടിച്ച് നിന്നതുകൊണ്ട് ജീവിതത്തിൽ വലിയ ഗുണമൊന്നുമില്ല. ചിരിച്ചുകൊണ്ട് സ്നേഹത്തോടെ ഇടപഴകാൻ കഴിയുന്ന ഒരാളായിട്ട് നമുക്ക് മാറാൻ കഴിയണം. അത് ഒരു ഓഫീസിൽ, ചിലപ്പോൾ ഒരു കമ്പനിയിലായാലും ഓഫീസിലായാലും ടോപ്പിൽ നിൽക്കുന്ന ആളുകളൊക്കെ ഈ മസിൽ പിടിച്ചിട്ട് നിൽക്കുന്ന ആളുകളുണ്ടാവും അല്ലെ? അങ്ങനെ മസിൽ പിടിക്കുമ്പോഴാണ് എനിക്കൊരു പവറൊക്കെ കിട്ടുന്നൊരു ധാരണയാണ്. അങ്ങനെയൊന്നുമല്ല. നമ്മൾ നല്ല രീതിയിൽ സ്നേഹത്തോടെ ഇടപഴകുമ്പോഴാണ് എല്ലാവരും നമ്മളെ ആത്മാർത്ഥമായി സ്നേഹിക്കുകയും നമ്മൾ പറയുന്ന വാക്കിന് കൂടുതൽ വില നൽകുകയും ചെയ്യുന്നത് എന്ന് തിരിച്ചറിയണം. അത് മാത്രമല്ല, ഒരു പോസിറ്റീവ് അറ്റ്മോസ്ഫിയർ അവിടെ ബിൽഡ് ചെയ്യപ്പെടുന്നുണ്ട്. നമ്മുടെ വീട്ടിൽ അച്ഛനോ ഉപ്പയോ പപ്പയോ ആരോ ആവട്ടെ, അവരിങ്ങനെ വളരെ മസിലൊക്കെ പിടിച്ച് നിന്ന് കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? ആ വീടിന്റെ സൗന്ദര്യം തന്നെ നഷ്ടപ്പെട്ടു പോകും. കുറച്ചൊക്കെ മസിൽ പിടിക്കാം, മക്കളൊക്കെ കുരുത്തക്കേട് കാണിക്കുമ്പോൾ ഒന്ന് മസിൽ പിടിക്കാൻ നല്ലതാ, കുട്ടികളൊക്കെ ഒന്ന് ഒതുങ്ങി പോകില്ലേ. പക്ഷേ എല്ലാ സമയവും ഈ മസിൽ പിടിച്ച് ഞാൻ ഈ വീടിന്റെ ഗൃഹനാഥനാണ്, ഞാൻ ഇങ്ങനെയൊക്കെയാണ് പെരുമാറേണ്ടത് എന്നൊക്കെ ചിന്തിച്ചിട്ട് നിൽക്കുന്നത് ആ കുടുംബത്തിന്റെ സന്തോഷങ്ങളെ ഇല്ലാതാക്കുന്നുണ്ട്. ആ വീട്ടിലുണ്ടാകേണ്ട ഒരു സൗന്ദര്യം അത് നഷ്ടപ്പെടുന്നുണ്ട്. വീട്ടിൽ ഒച്ചപ്പാടും ബഹളങ്ങളും ഒക്കെ ഉണ്ടാവണം, കളിയും ചിരിയും തമാശകളും ഒക്കെ ഉണ്ടാവണം. ഈ മസിൽ പിടുത്തമൊക്കെ മാറ്റുക, വളരെ ഫ്രീ ആവുക, റിലാക്സ് ചെയ്യുക, ജീവിതം ആഘോഷിക്കാനുള്ളതും ആസ്വദിക്കാനുള്ളതുമാണെന്ന് ചിന്തിക്കുക. അതുകൊണ്ട് ഈ സ്നേഹം എന്ന് പറയുന്ന സാധനം പൂട്ടിവെക്കാതെ അത് പ്രകടിപ്പിക്കുക. നിങ്ങൾക്ക് ഏതെല്ലാം തരത്തിൽ സാധിക്കുമോ ആ രീതിയിലൊക്കെ അത് പ്രകടിപ്പിക്കുക. ആ വീട് വളരെ മനോഹരമായിട്ട് മാറും. അവിടെയാണ് വീട് സ്വർഗമാകുന്നത് എന്ന് തിരിച്ചറിയുക. അതുകൊണ്ട് കളിയും ചിരിയും തമാശകളും കുട്ടിത്തം വിട്ടുമാറാത്ത ഒരാളായിട്ട് നിങ്ങളൊന്ന് വീട്ടിൽ പെരുമാറി നോക്കിയൊക്കെ ഭയങ്കര രസമാണ് വീട്ടിൽ. ഈ മസിൽ പിടുത്തമൊക്കെ മാറ്റിയിട്ട് കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവരോടൊപ്പം അവരിൽ ഒരാളായിട്ട് നിങ്ങൾ മാറി ഒച്ചപ്പാടും വീടൊന്ന് ഫുള്ളി ചാർജ്ഡ് ആവും അല്ലെ? അപ്പൊ അങ്ങനെയുള്ള ഒരു വീടാക്കിയിട്ട് നമ്മുടെ വീടിനെ മാറ്റുക.
നമ്മുടെ ജീവിതത്തിലെ ഒരു വലിയ ഭാഗം ജീവിച്ചു തീർക്കുന്നത് അവിടെയല്ലേ. അപ്പോൾ എല്ലാവിടെയും, ഇനി വീട്ടിൽ മാത്രമല്ല കേട്ടോ, നമ്മൾ എവിടെ പോയി കഴിഞ്ഞാലും നമ്മൾ വളരെ ഫ്രീ ആയിട്ട് മസിൽ പിടുത്തമൊക്കെ മാറ്റിയിട്ട് നമ്മൾ വളരെ ഫ്രീ ആയി ഇടപഴകുന്ന ഒരാളായിട്ട് മാറുക. അപ്പൊ അതാണ് പറയാനുള്ള ആറാമത്തെ പോയിന്റ്. ഇനി പറയാനുള്ള ഏഴാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ക്ഷമിക്കാൻ പഠിക്കുക എന്നുള്ളതാണ്. ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്നാണ്. പലപ്പോഴും ഈ ക്ഷമയില്ലായ്മയാണ് നമ്മുടെ കുടുംബ ബന്ധങ്ങളെയും സൗഹൃദങ്ങളെയും മറ്റ് ബന്ധങ്ങളെയും ഒക്കെ വഷളാക്കി കളയുന്നത്. ചെറിയ പ്രശ്നമായിരിക്കും, ഒന്ന് ക്ഷമിച്ചു കഴിഞ്ഞാൽ അതങ്ങ് തീർന്നു. പക്ഷെ ക്ഷമിക്കില്ല, അതിന്റെ പേരിൽ ബഹളങ്ങൾ ഉണ്ടാക്കി കുഴപ്പമുണ്ടാക്കി അടിയും പിടിയൊക്കെ ഉണ്ടാക്കിയിട്ട് ആ ബന്ധം വഷളാക്കും. അതൊക്കെയാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പൊതുവെ സാധാരണയായിട്ട് ചെയ്യാറുള്ള പതിവ് എന്ന് പറയുന്നത്. അത് മാറ്റണം. വലിയ വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ക്ഷമിക്കണ്ട. ജീവിതത്തിൽ ഒരിക്കലും ഉണക്കാൻ കഴിയാതെ മുറിവൊക്കെ ഈ ഹൃദയത്തിൽ ഇങ്ങനെ സമ്മാനിച്ച് കടന്നുപോയ ആളുകളുണ്ടെങ്കിൽ വിട്ടേക്ക്, അവരെ അങ്ങ് വിട്ടേക്ക്, നമ്മൾ ആലോചിക്കണ്ട. പക്ഷെ അതിലപ്പുറം ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പരിഭവങ്ങളും പിണക്കങ്ങളുമൊക്കെ നമുക്ക് ക്ഷമിക്കാനും പൊറുക്കാനുമൊക്കെ സാധിക്കണം. ചെറിയ ചെറിയ തെറ്റുകളൊക്കെ എല്ലാ മനുഷ്യന്റെ ജീവിതത്തിലും സംഭവിക്കുന്നുണ്ട്. ആ തെറ്റുകളെയൊന്നും നമുക്ക് ക്ഷമിക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ വിവേകമുള്ള ജീവിയാണ് മനുഷ്യൻ എന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? അതുകൊണ്ട് ക്ഷമിക്കാൻ അറിയുന്ന ഒരാളായിട്ട് നമ്മൾ മാറുക. ആ ക്ഷമ നമ്മുടെ പല ബന്ധങ്ങളെയും നിലനിർത്തുവാനും ജീവിതത്തിൽ കുറെ കൂടി സമാധാനങ്ങൾ കൊണ്ടുവരാനും നമ്മളെ സഹായിക്കുന്നുണ്ട്. ഇനി പറയാനുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതായത് വാക്ക് പാലിക്കുന്ന ഒരാളാവുക. ജീവിതത്തിൽ വളരെ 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 പ്രധാനപ്പെട്ട ഒരു കാര്യമാണത്. മികച്ച ഒരു വ്യക്തിത്വത്തിന്റെ ഒരു സൈൻ, അടയാളമാണ് വാക്ക് പാലിക്കുന്ന ഒരു വ്യക്തിയാവുക എന്ന് പറയുന്നത്. നിങ്ങളുടെ സുഹൃത്ത് നിങ്ങളോട് കുറച്ച് പൈസയ്ക്ക് കടം ചോദിച്ചു, നാളെ തരാമെന്ന് നിങ്ങൾ പറയുകയും ചെയ്തു. നാളെ തരാമെന്ന് പറയുമ്പോൾ അവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ കടന്നു പോകുന്നൊരു വലിയ പ്രതീക്ഷയുണ്ട്, ഒരു വലിയ നിങ്ങളോടുള്ള ഒരു വലിയ വിശ്വാസം. കാരണം അത്രയ്ക്കും അർജന്റായിട്ടുള്ളൊരു കാര്യമായിരിക്കാം, ഒരു ഹോസ്പിറ്റൽ കേസായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും വേറെ എന്തെങ്കിലും പ്രതിസന്ധി ലൈഫിൽ കടന്നു വന്നുകൊണ്ടായിരിക്കാം. എന്നാൽ നാളെ തരാമെന്ന് പറഞ്ഞ നിങ്ങൾ പിറ്റേ ദിവസമായപ്പോൾ വിളിച്ചു കഴിഞ്ഞാൽ ഫോൺ എടുക്കുന്നില്ല, പൈസ ഇട്ട് കൊടുത്തില്ല. എന്താ സംഭവിക്കുക? ഒന്നും സംഭവിക്കൊന്നുമില്ല. നിങ്ങളോടുള്ള എല്ലാ വിശ്വാസവും നിങ്ങളിലുള്ള എല്ലാ പ്രതീക്ഷയും അവർ നഷ്ടപ്പെടും, അല്ലെ? പക്ഷെ ആ പ്രതീക്ഷയും വിശ്വാസവും മാത്രമല്ല നഷ്ടപ്പെടുന്നത്, നിങ്ങളുടെ വ്യക്തിത്വം കൂടിയാണ് എന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. നമ്മൾ ഒരാൾക്ക് വാക്ക് കൊടുക്കുമ്പോൾ അതൊരു വാക്ക് മാത്രമല്ലെന്ന് തിരിച്ചറിയുക, അതൊരു വിശ്വാസവും ഒരു വലിയ പ്രതീക്ഷയുമാണ്. അത് നഷ്ടപ്പെടുത്തി കഴിഞ്ഞാൽ പിന്നെ നമ്മളില്ല. അങ്ങനെയുള്ള ഒരാളായിട്ട് നമ്മൾ ഒരിക്കലും മാറരുത്. അത് വലിയ ആളുകളോട് മാത്രമല്ല, നമ്മുടെയൊക്കെ വീട്ടിലെ കൊച്ചു കുട്ടികളോടാണെങ്കിൽ പോലും നമ്മൾ വെറും വാക്ക് പറയരുത് എന്ന് നമ്മൾ തിരിച്ചറിയുക. നമ്മൾ പുറത്തേക്ക് പോകുമ്പോൾ കുട്ടികൾ എന്തെങ്കിലും വാങ്ങിക്കൊണ്ടുവരണമെന്നൊക്കെ നമ്മളോട് ആവശ്യപ്പെടുമ്പോൾ നമ്മൾ പറയും, ആ വാങ്ങിക്കൊണ്ടുവരാം, അല്ലെ? ചിലപ്പോൾ കരച്ചിലൊക്കെ നിർത്താൻ വേണ്ടിയിട്ട് നമ്മൾ പറയുന്നതായിരിക്കാം. പക്ഷെ കുട്ടിയുടെ മനസ്സിൽ ഈ സംഭവമുണ്ട്, പപ്പ വരും, അല്ലെങ്കിൽ ഇന്നയാൾ വരും, തിരികെ വരുമ്പോൾ എനിക്ക് എന്തെങ്കിലും കൊണ്ടുതരുമെന്നുള്ള ചിന്ത അതെപ്പോഴും കുട്ടികളുടെ മനസ്സിലുണ്ടാവും, നമ്മൾ അറിയുന്നില്ല. ആ സമയത്ത് അവർ വീട്ടിലേക്ക് വരുമ്പോൾ ഒന്നും കൊണ്ടുവരാതെ വെറും കൈയോടുകൂടിയാണ് വരുന്നതെങ്കിൽ നിങ്ങളെക്കുറിച്ച് ആ കുട്ടികൾ വിലയിരുത്തുന്നുണ്ട്, നിങ്ങൾ പോലും അറിയാതെ. അപ്പൊ വാക്ക് പാലിക്കുക എന്ന് പറയുന്നത് ഒരു മഹത്തായ ഒരു വ്യക്തിത്വത്തിന്റെ ഭാഗമാണെന്ന് തിരിച്ചറിയുക. വാക്ക് പാലിക്കുന്ന മനുഷ്യരാവുക, വെറും വാക്ക് പറയാത്ത വ്യക്തികളാവുക. അതാണ് പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. ഇനി പറയാനുള്ള ഒൻപതാമത്തെ കാര്യമെന്ന് പറയുന്നത് മറ്റുള്ളവരെ ബഹുമാനിക്കാൻ ശീലിക്കുക എന്നുള്ളതാണ്. മറ്റുള്ളവരെ ബഹുമാനിക്കാൻ ശീലിക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് ചുറ്റുമുള്ള എല്ലാ ആളുകളെയും നമുക്ക് സ്നേഹിക്കാൻ പറ്റണം. അങ്ങനെ സ്നേഹിക്കാൻ പറ്റിയാൽ മാത്രമേ നമുക്ക് ചുറ്റുമുള്ള ആളുകളെ ബഹുമാനിക്കാൻ പറ്റുകയുള്ളൂ. സ്നേഹമില്ലാത്ത ആളുകളോട് നമുക്ക് ബഹുമാനം ഉണ്ടാവില്ല. നമുക്ക് ചുറ്റുമുള്ള ആളുകളെ ഒരു കാര്യത്തിന്റെ പേരിലും മോശക്കാരായിട്ട് നമ്മൾ ചിന്തിക്കരുത്. അവരെ ബഹുമാനം അർഹിക്കാത്ത ആളുകളാണ് എന്ന് ചിന്തിക്കരുത്. അവരൊന്നിനും കൊള്ളാത്തവരാണെന്ന് ചിന്തിക്കരുത്. നമുക്ക് ചുറ്റുമുള്ള ഓരോ മനുഷ്യനും ഒരുപാട് വാല്യൂ അർഹിക്കുന്ന ആളുകളാണ്. അത് സാധാരണക്കാരാവട്ടെ, മറ്റുള്ള ആളുകളാവട്ടെ, എന്ത് തന്നെയുമാവട്ടെ, എല്ലാവരും നമുക്ക് പ്രിയപ്പെട്ടവരാണ്. എല്ലാവരെയും സ്നേഹിക്കുവാനും ബഹുമാനിക്കുവാനും നമ്മൾ പഠിക്കേണ്ടതുണ്ട്. നമ്മൾ ഏതെങ്കിലും വലിയൊരു പൊസിഷനിൽ നിൽക്കുന്ന ആളുകളാണെന്ന് കരുതിയിട്ട് നമ്മുടെ താഴെയുള്ള ആളുകളൊന്നും ഒന്നിനും കൊള്ളാത്തവരാണെന്നും ചിന്തിച്ചേക്കരുത്. ഒന്ന് തലകറങ്ങി വീണാൽ അവരെ ഉണ്ടാവും എന്നെടുത്ത് ഓടി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ. അപ്പോ ആരും ചെറുതല്ല, ആരും വലുതുമല്ല, നമ്മളെല്ലാവരും തുല്യരാണ് എന്ന വിശാലമായൊരു മാനസികാവസ്ഥയോടുകൂടി ചിന്തിക്കാൻ കഴിയുന്ന ആളുകളായിട്ട് മാറുമ്പോഴാണ് നമ്മൾ ഒരു മികച്ച വ്യക്തിയാവുന്നത്. അതുകൊണ്ട് നമ്മളെല്ലാവരും ചെയ്യേണ്ടത് മറ്റുള്ളവരെ ബഹുമാനിക്കാൻ ശീലിക്കുക. കുടുംബ ബന്ധങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാലും ഇങ്ങനെ തന്നെയാണ്. ഭാര്യ ഭർത്താക്കന്മാർ, ദമ്പതിമാർക്കിടയിലൊക്കെ ഈ പരസ്പര ബഹുമാനം തീർച്ചയായിട്ടും ഉണ്ടായിരിക്കണം. ഇല്ലെങ്കിൽ അവിടെ വലിയ സ്നേഹം നിലനിൽക്കില്ല എന്ന് തിരിച്ചറിയുക. പരസ്പരം കൊടുക്കാനും വാങ്ങാനുമുള്ളതാണ് ബഹുമാനവും സ്നേഹവും ഒക്കെ. അത് പരസ്പരം നൽകാനും അതുപോലെ തന്നെ സ്വീകരിക്കുവാനും എല്ലാവരും തയ്യാറാവുക. അങ്ങനെയുള്ള ബന്ധങ്ങളിൽ ഒരുപാട് സന്തോഷങ്ങളും നേട്ടങ്ങളും ഉയർച്ചകളും ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അതൊരു മികച്ച വ്യക്തിത്വത്തിന്റെ ഭാഗം കൂടിയാണ്. ഇനി ഏറ്റവും ഒടുവിൽ പറയാനുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് തന്നെയാണ് നമ്മുടെ ഇഷ്ടങ്ങളെ കുറച്ചെങ്കിലും മറ്റുള്ളവർക്ക് വിട്ടുകൊടുക്കാൻ മനസ്സ് കാണിക്കണമെന്നുള്ളതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട, ജീവിതത്തിന് ഏറ്റവും സുന്ദരമായിട്ടുള്ള ഒരു അനുഭവമല്ലേ അത്. നമ്മുടെ ഇഷ്ടങ്ങള് എല്ലാ കാര്യങ്ങളിലും ഒന്നും അത് ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ കുറച്ചെങ്കിലും നമ്മുടെ ഇഷ്ടങ്ങളൊക്കെ മറ്റുള്ളവർക്ക് വിട്ടുകൊടുക്കണ്ടേ? പലപ്പോഴും കുടുംബ ബന്ധങ്ങളിലാണ് ഇത് കൂടുതലും സംഭവിക്കാറുള്ളത്. ഇഷ്ടങ്ങളെ വിട്ടുകൊടുക്കില്ല, അല്ലേ? ഭാര്യ ഭാര്യയുടെ ഇഷ്ടത്തിനും ഭർത്താവ് ഭർത്താവിന്റെ ഇഷ്ടത്തിനും മക്കൾ മക്കളുടെ ഇഷ്ടത്തിനും പോകുമ്പോൾ കുടുംബം മൂന്ന് വഴിക്കേക്ക് വഴിപിരിയും എന്നുള്ളതാണ്, അല്ലേ? പക്ഷെ കുറച്ചൊക്കെ നമ്മുടെ ഇഷ്ടങ്ങളെ നമുക്ക് വിട്ടുകൊടുക്കാനാവണം. അവിടെ പിടിവാശികളൊന്നും വേണ്ട. അങ്ങനെ നമ്മുടെ ഇഷ്ടങ്ങൾ വിട്ടുകൊടുത്തു എന്ന് കരുതിയിട്ട് നമ്മൾ തോറ്റുപോകുന്നൊന്നുമില്ല. അവിടെ നമ്മൾ കൂടുതൽ സ്നേഹിക്കപ്പെടുകയാണ് ചെയ്യുക, കൂടുതൽ അംഗീകരിക്കപ്പെടുകയാണ് ചെയ്യുക.
ഇഷ്ടങ്ങളെ വിട്ടുകൊടുക്കുന്ന ഒരാളാവുക. ഇത് ഏറ്റവും കൂടുതൽ തിരിച്ചറിയണമെങ്കിൽ ഞാനൊരു എക്സാമ്പിൾ പറയാം. പ്രണയിച്ച ആളുകളാണ് നിങ്ങളെങ്കിലും നിങ്ങൾക്കത് മനസ്സിലാവും. പ്രണയിക്കുന്ന സമയത്ത് പരസ്പരം വിട്ടുകൊടുക്കലുടെ ഒരു ഘോഷയാത്രയാണ്. നമുക്ക് നമ്മുടേതായ ഇഷ്ടങ്ങളൊന്നുമില്ല, അല്ലെ? നമ്മൾ ആരെയാണോ സ്നേഹിക്കുന്നത് അവരുടെ ഇഷ്ടം മാത്രമാണ് നമുക്ക് ഇമ്പോർട്ടൻ്റ് ഉണ്ടാവുക. കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വഭാവം മാറും, അത് വിഷയം വേറെ. പക്ഷെ പ്രണയിക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ രീതിയിലായിരിക്കും തീർച്ചയായിട്ടും നമ്മൾ ചെയ്തിട്ടുണ്ടാവുക, അല്ലെ? മറ്റുള്ളവരുടെ ഇഷ്ടത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കും. അതുകൊണ്ടാണ് ആ സമയത്ത് നമ്മൾ കൂടുതൽ സ്നേഹിക്കപ്പെടുന്നതും അംഗീകരിക്കപ്പെടുകയും ചെയ്യുന്നത്. പിന്നീട് കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ തിരിച്ചാവുകയും അവനവന്റെ ഇഷ്ടങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുമ്പോൾ ആ പഴയ സ്നേഹം നഷ്ടപ്പെടുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് പ്രണയവും ജീവിതവും രണ്ട് തരത്തിലുള്ള സ്നേഹമായിട്ട് വിഭജിക്കപ്പെടുന്നത് എന്ന് മറന്നുപോണ്ട. ഏതായാലും എപ്പോഴും നമ്മൾ ജീവിതത്തിൽ ചെയ്യേണ്ടത് നമ്മുടെ ഇഷ്ടങ്ങളെ കുറച്ചെങ്കിലും മറ്റുള്ളവർക്ക് വിട്ടുകൊടുക്കുക. അത് വിശാലമായിട്ടുള്ളൊരു മനസ്സാണ്, ഉയർന്ന മാനസികാവസ്ഥയാണ്. മറ്റുള്ളവരുടെ സന്തോഷങ്ങളിൽ നമുക്ക് സന്തോഷങ്ങൾ കണ്ടെത്താൻ കഴിയുമ്പോൾ അവിടെ ഉണ്ടാകുന്നത് സ്നേഹത്തിന്റെ ഒരു പുതിയ രൂപവും ഭാവവും നിറവുമാണ് എന്ന് തിരിച്ചറിയുക. അങ്ങനെയുള്ള നല്ല മനുഷ്യരാവുക. ഏതായാലും 10 കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. വീണ്ടും 10 കാര്യങ്ങളെ പറഞ്ഞിട്ട് ഈ വീഡിയോയുടെ ലെങ്ത് ഞാൻ കൂട്ടുന്നില്ല. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന ഈ 10 കാര്യങ്ങളും നിങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഒരുപാട് സ്വാധീനം ചെലുത്തുന്ന ഘടകങ്ങളാണ്. ഞാൻ പറഞ്ഞ രീതിയോ അല്ലെങ്കിൽ നീ അത്രയ്ക്ക് മനോഹരമായ രീതിയിൽ അവതരിപ്പിക്കാനോ ഒന്നും കഴിഞ്ഞിട്ടില്ലെങ്കിൽ പോലും ഈ 10 പോയിന്റുകളെ എത്രത്തോളം സുന്ദരമായിട്ട് നിങ്ങളുടെ മനസ്സിലേക്ക് സ്വീകരിക്കാൻ കഴിയുന്നുവോ അത്രത്തോളം ഓരോരുത്തരുടെയും ജീവിതത്തിൽ മാറ്റങ്ങൾ കണ്ടെത്താൻ പറ്റും. എല്ലാവരുടെയും ജീവിതത്തിൽ വലിയ വിജയങ്ങളും നേട്ടങ്ങളും സന്തോഷങ്ങളും ഒക്കെ ഉണ്ടാവട്ടെ. മികച്ച ഒരു വ്യക്തിയായി, നന്മയുള്ള സ്നേഹമുള്ള ഒരു മികച്ച വ്യക്തിയായിട്ട് എല്ലാവർക്കും മാറാൻ കഴിയട്ടെ. മറ്റൊരു പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാ പ്രിയപ്പെട്ടവർക്കും നന്ദി.